ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് നല്ല ഇളയ ചിരങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിരങ്ങ ഇതുപോലെ നമുക്ക് നഖം വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മൂത്തതാണോ ഇളയതാണോ അറിയാൻ പറ്റും. പെട്ടെന്ന് തന്നെ താഴ്ന്നു പോവുകയാണെങ്കിൽ നല്ല ഇളയതാണ്. അതുപോലെ തന്നെ കുറച്ച് ഹാർഡായിട്ട് തോന്നുകയാണെങ്കിൽ അത് കുറച്ച് മൂത്ത ചിരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഈ ചിരങ്ങ വെച്ചിട്ടാണ് ഇന്ന് ജ്യൂസ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ജ്യൂസ് റെഡിയാക്കി എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇളയ ചിരങ്ങ തന്നെ എടുക്കുക കേട്ടോ. അധികം മൂത്തതാവുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ട് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ആ ഒരു ചിരങ്ങ മുഴുവനായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഉണ്ടല്ലോ, അധികം തിന്നായിട്ട് കട്ട് ചെയ്തിട്ടെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇളയ ചിരങ്ങ ആയതുകൊണ്ട് ഇതിൻ്റെ സീഡൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അധികം ഹാർഡായിട്ടൊന്നല്ല, സോഫ്റ്റായിട്ടുള്ള വിത്തണ്ണാണ്. അപ്പോൾ അത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഹാർഡായിട്ടുള്ള സീഡാണെന്നുണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, കാമ്പുണ്ടല്ലോ, അത് മാത്രം എടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ അത് നന്നായിട്ട് തന്നെ കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയത്ത് ഇതിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരുമല്ലോ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം മതി ഉണ്ടല്ലോ. ഈ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തണുത്ത് വരട്ടെ. ആ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം വേണം നമുക്ക് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ അതിൻ്റെ ചൂടൊക്കെ ആറിയിട്ട് നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ അത്യാവശ്യം ഒരു ചിരങ്ങ മുഴുവൻ എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ആദ്യത്തെ ബാച്ച് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ല കട്ടയായിട്ടുള്ള പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പാലെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇതുപോലെ ഫ്രീസറിലൊക്കെ വെച്ചിട്ട് കട്ടയാക്കിയതിന് ശേഷം എടുക്കുക കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാകുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ബൂസ്റ്റ്, ഹോർലിക്സ്, അതുപോലെ തന്നെ നട്ട്സ് ഒക്കെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ബദാമോ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വേണമെങ്കിലും ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ സെക്കൻഡ് ബാച്ചും കൂടെ അരച്ചെടുത്തിട്ട് നന്നായിട്ട് തന്നെ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അതിൽ അത്യാവശ്യം തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി തന്നെ എടുക്കാനായി ശ്രദ്ധിക്കുക. ഓവർ ലൂസാക്കി എടുക്കരുത് കേട്ടോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോകും.
അപ്പോൾ ഇത്ര പണിയുള്ളൂ. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടും കഴിക്കാം. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ കട്ടപ്പാലാണല്ലോ ഉപയോഗിച്ചത്. അപ്പോൾ അത്യാവശ്യം തണുപ്പ് തന്നെ ഇപ്പോൾ തന്നെ ഉണ്ടാവും ഇതിന് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 2 ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാണ്. നല്ല സിമ്പിളാണ് കേട്ടോ, എന്നാൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ കുടിക്കുന്ന സമയത്ത്. ഇനി ഇതിലേക്ക് നമുക്ക് മുകളിലൊക്കെ ആയിട്ട് കുറച്ച് ബൂസ്റ്റോ ഹോർലിക്സോ ഒക്കെ ഇട്ടിട്ടൊന്ന് സേവ് ചെയ്യാം. അപ്പോൾ നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഈ ജ്യൂസിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുപോലെ thanks for watching. Bye.